പീറ്റർ ക്രാറ്റ്കിയുടെ മെൻറ്റാലിറ്റിയാണ് എന്നെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം എന്ന് പറയുന്നത്. എന്തായാലും ഈ ഒരു മത്സരശേഷം പീറ്റർ ക്രാറ്റ്കി, ബ്ലാസ്റ്റേഴ്സിനെതിരായിട്ടുള്ള ആ ഒരു മത്സരശേഷം പീറ്റർ ക്രാറ്റ്കി പറഞ്ഞ ആ ഒരു കാര്യം നമുക്കൊന്ന് നോക്കാം. അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കേരള ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചെങ്കിൽ നിങ്ങൾ സന്തോഷിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈക്ക് ഉറപ്പായിട്ടും ഒരു 1K എത്തിക്കാനായിട്ട് ശ്രമിക്കുക. സോ എന്തായാലും പീറ്റർ ക്രാറ്റ്കി പറഞ്ഞ കാര്യം നമുക്കൊന്ന് നോക്കാം. എന്തായാലും ഈ ഒരു തോൽവിയെക്കുറിച്ച് അല്ലെങ്കിൽ ഈ ഒരു മത്സരത്തിൻ്റെ പരാജയത്തെക്കുറിച്ച് പീറ്റർ ക്രാറ്റ്കിയോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, എന്താ പറയുക, ഞാൻ ഡിസപ്പോയിൻറ്റഡ് ആണ് പല കാര്യങ്ങളും കൊണ്ടെന്നാണ് പീറ്റർ ക്രാറ്റ്കി ആദ്യം പറഞ്ഞത്. പിന്നെ അദ്ദേഹം പറയുന്നുണ്ട് അതൊന്നും കുഴപ്പമില്ല, ഇനിയും ബംഗളൂരുമായിട്ട് ഒരു മാച്ച് കൂടി ഉണ്ടല്ലോ. ആകെ അതായത് ISLൽ ഇപ്പോൾ ഈ ഫുള്ളായിട്ട് ഇന്ത്യ നോക്കിയിരിക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യയിലെ ഫുട്ബോൾ പ്രേമികൾ നോക്കിക്കാണുന്നൊരു മത്സരം എന്ന് പറയുന്നത് ഞങ്ങളുടെ മത്സരം മാത്രമാണ്. സോ അത് അവസാനം വരെ അങ്ങനെ ഇരിക്കട്ടെ എന്നാണ് പീറ്റർ ക്രാറ്റ്കി പറയുന്നത്. അത് ഇന്ന് ജയിച്ചു കഴിഞ്ഞാൽ കാര്യങ്ങളെല്ലാം തീർന്നു, ഓൾറെഡി ആരാണ് ക്വാളിഫൈ ചെയ്ത് എല്ലാമായി. ബട്ട് ഇപ്പോൾ നിങ്ങൾക്കറിയാം മുംബൈ സിറ്റി മാത്രമാണ്, അവരുടെ മത്സരങ്ങൾ മാത്രമാണ് ഇപ്പോൾ ആളുകൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടിരിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ ആ ഒരു ശ്രദ്ധ അതുപോലെ തന്നെ നിൽക്കട്ടെ എന്നാണ് ഇപ്പോൾ പീറ്റർ ക്രാറ്റ്കി പറയുന്നത്. എന്തായാലും പോൾ മീസ്ഫീൽഡ് അത് കേട്ട് ചിരിക്കുന്നുണ്ട്. സോ എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് ഇന്നത്തെ മത്സരത്തെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല അദ്ദേഹം. അതായത് ബ്ലാസ്റ്റേഴ്സ് കളിച്ച രീതികളെക്കുറിച്ചൊന്നും അദ്ദേഹം പറയുന്നില്ല. എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, അതായത് സബ്സ്റ്റിറ്റ്യൂഷനെ കുറിച്ച് ചോദിച്ചിരുന്നു, സബ്സ്റ്റിറ്റ്യൂഷനൊക്കെ കുറച്ച് ലേറ്റായിരുന്നു. അപ്പോൾ പീറ്റർ ക്രാറ്റ്കി പറഞ്ഞൊരു കാര്യമെന്ന് പറയുന്നത്, ഒരുപക്ഷെ ചിലപ്പം ലേറ്റായി കാണാം, എൻ്റെ ഡിസിഷൻ ആ ഒരു സമയത്ത് അങ്ങനെയായിരുന്നു എന്നൊക്കെയാണ് പീറ്റർ ക്രാറ്റ്കി പറഞ്ഞത്. സോ എന്തായാലും അവസാന ബംഗളൂരു മാച്ചിലേക്ക് നോക്കാമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. സോ എന്തായാലും മുംബൈ സിറ്റി എന്തായാലും അവസാനം വരെ ഇന്ത്യൻ സൂപ്പർ ലീഗിൻ്റെ ആ ഒരു ഇത് നിർത്തി, അല്ലെങ്കിൽ ഇനിയുള്ള മാച്ചെല്ലാം വെറുതെ ഇങ്ങനെ നടന്നു പോകേണ്ട മാച്ചായിരുന്നു. സോ ആ ഒരു മാച്ച് മാത്രമാണ് ഇനി ബംഗളൂരു മുംബൈ മാച്ച് മാത്രമാണ് ഇനിയും എന്തെങ്കിലും ഒരു റിസൾട്ട് പരമായിട്ടുള്ളൊരു കാര്യം നോക്കിയിരിക്കുന്നൊരു മാച്ച് എന്ന് പറയുന്നത്. സോ എന്തായാലും അതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത കാണുന്നവർ ഗുഡ് ബൈ.